Hello friends, ഞാൻ Dr Rajesh Kumar. സാധാരണഗതിയിൽ ഒരു മനുഷ്യന് പ്രായം കൂടുന്നു, മധ്യവയസ്സ് ക്രോസ് ചെയ്യുന്നു എന്ന് പറയുന്നത് എങ്ങനെയാണ്? അവൻ്റെ ആക്ടിവിറ്റിയിൽ വ്യത്യാസം വരുന്നു, ശരീരം കുറച്ച് ചീർത്ത് വരുന്നു, കുറച്ച് വയറൊക്കെയായി, അവൻ കുറച്ച് അത്യാവശ്യം അവൻ്റെ മൂവ്മെന്റ് ഇത്തിരി റെസ്ട്രിക്റ്റഡ് ആകുന്ന കണ്ടീഷൻ, ശരീരത്തിൽ മസിലുകൾ തൂങ്ങുന്നു, ഇവിടെ തൂങ്ങുന്നു, മുഖത്ത് തൂങ്ങൽ വരുന്നു, ശരീരത്തിലെ മസിലുകൾ ഇങ്ങനെ തൂങ്ങി വരുന്നു, നമ്മുടെ കൈകളും കാലുകളിലും ഒരു ശോഷിപ്പ് വരുന്നു, കുടവയർ ഇത്തിരി മുന്നോട്ട് നിൽക്കുന്നു. ഈ ഒരു ലുക്ക് വരുമ്പോഴാണ് അയാളെ കണ്ട ഒരു 50-55 വയസ്സ് പറയുമെന്ന് പറയുന്ന ഒരു മധ്യവയസ്സ് കഴിയുന്ന ഒരവസ്ഥ ഉണ്ടാകുന്നത്. സാധാരണ ഏജിങ് വരുന്ന സമയത്ത് ഒരു 40 വയസ്സ് കഴിഞ്ഞാൽ തന്നെ മനുഷ്യർക്ക്, അത് പുരുഷന്മാരാവുന്ന സ്ത്രീയാണെങ്കിലും ശരീരത്തിൽ ഇത്തരത്തിൽ മസിലുകൾ തൂങ്ങിപ്പോകുന്ന ഒരു അവസ്ഥയുണ്ട്. എന്തുകൊണ്ടാണിത് വരുന്നതെന്നും ഇത് മാറ്റി നമുക്ക് ചെറുപ്പം നിലനിർത്തണം എന്നുണ്ടെങ്കിൽ ഈ മസിലുകളുടെ ഈ ഒരു ദൃഢത മെയിൻറ്റെയിൻ ചെയ്യണം. ഇതിന് ഏറ്റവും മികച്ച ഉദാഹരണം എന്ന് പറയുന്നത് തമിഴ് സൂപ്പർ സ്റ്റാർ ആയിട്ടുള്ള രജനീകാന്താണ്. അദ്ദേഹത്തിന് ഇപ്പോൾ 74 വയസ്സുണ്ട്. പക്ഷേ അദ്ദേഹം ഇപ്പോഴും ഒരു സ്റ്റേജിലേക്ക് വരുന്നത്, പ്രസംഗിക്കുന്നത്, അദ്ദേഹം നിൽക്കുന്ന സ്റ്റൈലൊക്കെ കണ്ടു കഴിഞ്ഞിരുന്നാലോ, അദ്ദേഹത്തിന്റെ മൂവ്മെന്റിന്റെ സ്പീഡ് കണ്ടിരുന്നാലോ, പ്രായമുണ്ട്, മുടിയൊക്കെ നരച്ചിട്ടുണ്ട് എന്നല്ലാതെ അദ്ദേഹത്തിന് ആ പ്രായത്തിൻ്റെ ആയിട്ടുള്ള ചേഞ്ചസ് ശരീരം കാണിക്കത്തില്ല. അതിന്റെ കാരണവും നമുക്കും ഇതേപോലെ ചെറുപ്പം അത്യാവശ്യം മധ്യവയസ്സിൽ നിലനിർത്താൻ ആവശ്യമായിട്ടുള്ള കാര്യങ്ങളുമാണ് ഞാൻ വിശദീകരിക്കുന്നത്. ഏറ്റവും പ്രധാനമായിട്ട് നമ്മുടെ ശരീരത്തിന് ഒരു 30 വയസ്സ് കഴിഞ്ഞാൽ തന്നെ ശരീരത്തിന്റെ മസിലിന്റെ ലോസ് വന്നു തുടങ്ങും. സാധാരണ ഒരു 16-17 വയസ്സ് മുതൽ തന്നെ സ്ത്രീകൾക്കും പുരുഷന്മാർക്കും muscle mass, നമ്മൾ മസിൽ ഉപയോഗിക്കുന്നതനുസരിച്ച് മസിലിന് ആരോഗ്യം വരികയും ദൃഢത വരികയും ഉറപ്പും നമ്മുടെ ശരീരത്തിന് ആ ഒരു ഷേപ്പ് വരികയും ചെയ്യും. എന്നാൽ 30 വയസ്സ് കഴിയുന്ന മുതൽ ഓരോ 10 വർഷത്തിലും നമ്മുടെ ശരീരത്തിന്റെ മസിലുകൾ 3 മുതൽ 5% വരെ മസിലുകളുടെ ലോസ് വരിക, അതായത് മസിലുകളുടെ വലിപ്പത്തിന് വ്യത്യാസം വരികയും മസിൽ ക്രമേണ ശോഷിച്ചു വരികയും ചെയ്യും. അങ്ങനെയാണ് ഒരു 50 വയസ്സാകുന്ന സമയത്ത് ഈ ഒരു പ്രശ്നം കൂടുതലും വരുന്നത്. ഏതൊക്കെ കണ്ടീഷനിലാണ് നമുക്ക് ഇത്തരത്തിൽ muscle mass കുറഞ്ഞു വരുന്നതെന്ന് വിശദീകരിക്കാം. പ്രധാനമായിട്ടും നിങ്ങൾ ശരിയായിട്ട് വ്യായാമം ചെയ്യുന്നില്ല, വെറുതെ ഇരിക്കുന്ന ആൾക്കാർക്ക് ശരീരത്തിന്റെ മസിലുകൾക്ക് ആരോഗ്യമില്ലാത്ത വരുമ്പോൾ ശോഷിച്ചു പോവുകയും ശരീരം ക്രമേണ മോശമാവുകയും ചെയ്യും. രണ്ടാമത്തെ അവസ്ഥ എന്ന് പറയുന്നത് നിങ്ങൾ അമിതവണ്ണം വയ്ക്കുന്നു, അതായത് നമുക്ക് വല്ലാണ്ട് ശരീരത്തിൽ പൊണ്ണത്തടി വരുന്നു, നമുക്ക് പാരമ്പര്യമായിട്ട് വരുന്ന പ്രോബ്ലംസ്, നമ്മൾ ഇരുന്ന് ഇങ്ങനെ ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുന്നു, ഇതും നമുക്ക് ഇത്തരത്തിൽ ഈ ശരീരത്തിന്റെ ടോൺ വ്യത്യാസം വരുന്നതിനും ശരീരം വണ്ണം വയ്ക്കുന്നതിനും മസിലുകൾ കുറഞ്ഞു പോകുന്നതിനും കാരണമാകും. മൂന്നാമത്തത് ഭക്ഷണക്രമമാണ്. നമ്മൾ പ്രധാനമായിട്ടും കഴിക്കുന്ന ഭക്ഷണത്തിന്റെ ക്വാളിറ്റി പലപ്പോഴും കുറഞ്ഞു പോകും. ഒരു 30 വയസ്സ് കഴിഞ്ഞിരുന്നാൽ അത്യാവശ്യം നമുക്ക് വിശപ്പ് മാറാനുള്ള ഭക്ഷണം കഴിച്ചുകൊണ്ടായിരിക്കും ഓട്ടം. നമുക്ക് പലപ്പോഴും ആരോഗ്യത്തിന് വേണ്ടി ഭക്ഷണം കഴിക്കാവുന്ന രീതി 40 വയസ്സ് കഴിഞ്ഞാൽ കാണത്തില്ല. ഇതിന്റെ ഭാഗമായിട്ടാണ് പലപ്പോഴും ഒരു 35 വയസ്സ് 40 വയസ്സാകുമ്പോൾ പലതരത്തിലുള്ള രോഗങ്ങൾ, BP, അതേപോലെ പൊണ്ണത്തടി, അതേപോലെ നിങ്ങൾക്ക് പ്രമേഹ രോഗം പോലുള്ള കണ്ടീഷൻസ്, ഫാറ്റി ലിവർ പോലുള്ള കണ്ടീഷൻ പിടിപെടുന്നത്. അതായത് നിങ്ങളുടെ ശരീരത്തിന് ആവശ്യത്തിനുള്ള പ്രോട്ടീൻ ഭക്ഷണങ്ങൾ ഗണ്യമായിട്ട് കുറഞ്ഞുകൊണ്ട് നിങ്ങൾക്ക് എളുപ്പം ദഹിക്കുന്ന കാർബോഹൈഡ്രേറ്റ്സും ന്യൂട്രിയൻസും അത്യാവശ്യം വൈറ്റമിൻസും മിനറൽസും കുറഞ്ഞിട്ടുള്ള ഭക്ഷണങ്ങളും, നമ്മളിപ്പോൾ ചോറും എന്തെങ്കിലും ഒരു കറി മാത്രം കഴിക്കുന്നു, ഇല്ലെങ്കിൽ രാവിലെകളിൽ ഇഡ്ഡലിയും ഒരല്പം ചമ്മന്തിയും കഴിക്കുന്നു. വിശപ്പ് മാറുക എന്നുള്ളത് മാത്രം ലക്ഷ്യമായിട്ട് വരുമ്പോൾ ഭക്ഷണത്തിന്റെ ക്വാളിറ്റി കുറയുകയും നിങ്ങൾക്കുണ്ടങ്ങ് വണ്ണം വയ്ക്കുകയും ചെയ്തു എന്ന് വരാം. മൂന്നാമത്തത് ഉറക്കമാണ്. ശരിയായിട്ട് നിങ്ങൾക്ക് ഉറക്കം കിട്ടുന്നില്ല എന്നുണ്ടെങ്കിൽ ഇത് നിങ്ങളുടെ ശരീരത്തിലെ മസിലുകളെ ബാധിച്ചു എന്ന് വരാം. ഇത് പുരുഷന്മാരിലും സ്ത്രീകൾക്കും വല്ലാണ്ട് കണ്ടുവരാറുണ്ട്. നാലാമത്തെ അവസ്ഥ എന്ന് പറയുന്നത് ഈ ടെസ്റ്റോസ്റ്റിറോൺ ഹോർമോണിന് വരുന്ന വ്യത്യാസമാണ്. പുരുഷന്മാർക്ക് പലപ്പോഴും ഒരു 30-35 വയസ്സ് കഴിയുമ്പോൾ രക്തത്തിൽ ടെസ്റ്റോസ്റ്റിറോൺ എന്ന് പറയുന്ന പുരുഷ ഹോർമോണിന്റെ അളവ് കുറഞ്ഞു പോകുന്നത് muscle mass കുറഞ്ഞു പോകുന്നതിനും അവർക്ക് ശരീരത്തിന് പ്രോബ്ലംസ് വരുന്നതിനും കാരണമാകും. എന്നാൽ സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ഈസ്ട്രജൻ ഹോർമോൺ, സ്ത്രീ ഹോർമോണായിട്ടുള്ള ഈസ്ട്രജൻ കുറയുന്നത് കൊണ്ട് ഇങ്ങനെ വരാറില്ല. പലപ്പോഴും സ്ത്രീകൾക്ക് ഒരു മെനോപോസ് ആകുന്ന സമയത്ത് അവരുടെ മസിലുകൾക്ക് വ്യത്യാസം വരികയും കൂടവയർ വരുന്നു, ശരീരത്തിലെ മസിലുകൾ തൂങ്ങിപ്പോകുന്നു, ശരീരം പൊതുവെ ശോഷിച്ച് വയറ് മാത്രമായിട്ട് നിൽക്കുന്ന അവസ്ഥയെല്ലാം കണ്ടുവരാറുണ്ട്. അതിന്റെ കാരണം എന്ന് പറയുന്നത് നമ്മുടെ സ്ത്രീകളുടെ മസിലുകളിൽ കൂടുതലായിട്ട് കൊഴുപ്പ് അടിഞ്ഞുകൂടുന്ന ഒരവസ്ഥ, ഓവറായിട്ട് വരുന്ന ടെൻഷൻ, ഉറക്കക്കുറവ്, ഇതെല്ലാം സ്ത്രീകളുടെ ശരീരത്തെ ബാധിച്ചു എന്ന് വരാം. മാത്രമല്ല വ്യായാമം ചെയ്യുക എന്ന് പറഞ്ഞാൽ നമ്മുടെ പൊതുവെ മലയാളി സ്ത്രീകൾക്ക് വലിയ മടിയുള്ള കാര്യമാണ്. അടുക്കളയിലല്ലേ, അടുക്കള പണി ചെയ്യുന്നുണ്ടല്ലോ, അത് മതി വ്യായാമം, പരമാവധി അമ്പലത്തിലോ അല്ലെങ്കിൽ പുറത്ത് ജോലിക്കോ നടന്നു പോകുന്നതാണ് വ്യായാമം എന്ന് വിചാരിക്കുന്ന ഒരുപാട് പേരുണ്ട്. ഇതും സ്ത്രീകൾ വല്ലാണ്ട് അവരുടെ ശരീരം ശോഷിച്ചു പോകുന്നതിനും muscle mass കുറഞ്ഞു പോകുന്നതിനും വാർദ്ധക്യം വരുന്നതിനും കാരണമാകാറുണ്ട്. കൂടാതെ നിങ്ങളെ ബാധിക്കുന്ന ചില ഹോർമോണൽ ഇംബാലൻസുകൾ, ഇപ്പോൾ ഗ്രോത്ത് ഹോർമോണിന് വ്യത്യാസം വന്നാൽ സംഭവിക്കാം, തൈറോയ്ഡ് ഹോർമോണിന് വ്യത്യാസം വന്നാൽ സംഭവിക്കാം, അതേപോലെ തന്നെ ഇൻസുലിൻ മെറ്റബോളിസത്തിൽ വ്യത്യാസം വന്നാലും നമ്മുടെ ശരീരത്തിന്റെ മസിലുകൾ ശോഷിച്ചു പോകുന്നതിനോ തൂങ്ങിപ്പോകുന്നതിനോ കാരണമാകാറുണ്ട്. ചിലയിനം രോഗങ്ങൾ നിങ്ങളെ ബാധിച്ചു കഴിഞ്ഞാൽ അത് നിങ്ങളുടെ മസിലുകൾ ശോഷിക്കുന്നതിനോ തൂങ്ങിപ്പോകുന്നതിനോ കാരണമാകാറുണ്ട്. ഏറ്റവും പ്രധാനമായിട്ടും ശ്വാസകോശത്തെ ബാധിക്കുന്ന COPD തുടങ്ങിയിട്ടുള്ളത്, അതായത് ശ്വാസകോശത്തിന്റെ ആരോഗ്യം കുറഞ്ഞു പോകുന്ന, വിട്ടുമാറാതെ ചുമ, ശ്വാസമുട്ടൽ, ആസ്മ പോലുള്ള കണ്ടീഷൻ വരുന്ന, അമിതമായി പുകവലി ശീലമുള്ള ആൾക്കാർക്ക് ശ്വാസകോശത്തിന്റെ ആരോഗ്യം കുറഞ്ഞു പോയാൽ നമ്മുടെ മസിലുകൾക്ക് ആവശ്യത്തിന് ഓക്സിജനും ന്യൂട്രിയൻസും എത്താതെ വരികയും മസിലുകൾ ശോഷിച്ചു പോവുകയും ചെയ്യും. പ്രമേഹ രോഗം നിങ്ങൾ ശരിയായിട്ട് കൺട്രോൾ ഇല്ല എന്നുണ്ടെങ്കിൽ muscle mass നിങ്ങൾക്ക് കുറഞ്ഞു പോകാൻ കാരണമാകും. അടുത്തത് നിങ്ങളുടെ കരളിന് എന്തെങ്കിലും തരത്തിലുള്ള രോഗപ്രശ്നം, പ്രത്യേകിച്ച് സിറോസിസ് പോലുള്ള അവസ്ഥയുണ്ടെങ്കിൽ, കരൾ വീക്കമുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇതേ പ്രശ്നം ഉണ്ടാകാം. വൃക്ക രോഗമുണ്ടെങ്കിൽ ഇതേ പ്രശ്നം സംഭവിക്കാം. നിങ്ങൾക്ക് ഇപ്പോൾ HIV പോലെ എയ്ഡ്സ് പോലുള്ള രോഗങ്ങളുണ്ടെങ്കിലും ഇതേ പ്രശ്നം സംഭവിക്കാറുണ്ട്. ഇനി നിങ്ങൾക്ക് ഇത്തരത്തിൽ ശരീരത്തിൽ muscle mass കുറഞ്ഞു കഴിഞ്ഞാൽ എന്തൊക്കെ ലക്ഷണം ശരീരം കാണിക്കുമെന്ന് വിശദീകരിക്കാം. പലരും വിചാരിക്കുന്നത് ശരീരത്തിന്റെ മാസ് കുറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ മെലിഞ്ഞു പോകും, ശരീരത്തിൽ തൂങ്ങിപ്പോ എന്നല്ലേ. അല്ല, ശരീരത്തിന്റെ മാസ് കുറഞ്ഞു കഴിഞ്ഞാൽ, muscle mass കുറഞ്ഞു കഴിഞ്ഞാൽ ആദ്യം കാണിക്കുന്ന ലക്ഷണം വല്ലാത്ത ക്ഷീണമാണ്. നിങ്ങളുടെ ശരീരത്തിന് മൂവ് ചെയ്യാനുള്ള ബുദ്ധിമുട്ടുകൾ വരും. ശരീരം നിവർന്ന് നിൽക്കുക എന്ന് പറയുന്നൊരു ബുദ്ധിമുട്ട് വരും. എഴുന്നേറ്റ് നിൽക്കുന്ന സമയത്ത് കൂനിപ്പോകുന്ന ഒരവസ്ഥ, ഇരുന്നിട്ട് എഴുന്നേൽക്കുമ്പോൾ കൈകാൽ വേദന, കഴപ്പ്, ബുദ്ധിമുട്ട്, തളർച്ച, അമിതമായിട്ടുള്ള ക്ഷീണം അനുഭവപ്പെടുക. ഇതുകൂടാതെ നിങ്ങൾക്ക് എപ്പോഴും ഒരു കാര്യവും ചെയ്യാൻ ഉന്മേഷം ഉണ്ടാകത്തില്ല. വ്യായാമം ചെയ്യണമെന്ന് പറഞ്ഞാലോ എവിടെയെങ്കിലും പോകണമെന്ന് പറഞ്ഞാലോ മനസ്സിന് ആഗ്രഹമുണ്ട്, ശരീരം കൊണ്ട് വയ്യ എന്ന ഒരു ലക്ഷണം പ്രധാനമായിട്ടും കാണിച്ചു എന്ന് വരാം. പ്രമേഹ രോഗം നമ്മുടെ ശരീരത്തിലെ ഈ muscle mass കുറയുന്നതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ലക്ഷണം ഒന്ന് രക്തത്തിൽ ഷുഗർ കൂടി വരുന്നു എന്നുള്ളതാണ്. ഈ തരത്തിലുള്ള ലക്ഷണങ്ങൾ പ്രധാനമായിട്ടും muscle mass കുറഞ്ഞു കഴിഞ്ഞാൽ കാണിക്കും. ഇനി നിങ്ങൾക്ക് മസിലുകൾ തൂങ്ങിപ്പോകാതെ ബെറ്റർ ആക്കി നിർത്തുന്നതിന് ശ്രദ്ധിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യങ്ങൾ എന്തെന്ന് വിശദീകരിക്കാം. ആദ്യമായിട്ട് നിങ്ങൾ 40 വയസ്സ് കഴിഞ്ഞിരുന്നാൽ നിങ്ങൾ കഴിക്കുന്ന ഭക്ഷണത്തിന്റെ ക്വാളിറ്റി, അതായത് നല്ല ശരീരത്തിന് ആവശ്യമുള്ള ഭക്ഷണങ്ങൾ തിരഞ്ഞെടുത്ത് കഴിക്കുന്നതിൽ പ്രധാനമായിട്ട് ശ്രദ്ധ വയ്ക്കണം. തിരക്കേറിയ ജോലിയാണ്, ജീവിതം രണ്ടറ്റവും കൂട്ടിമുട്ടിക്കണം, പിള്ളേരുടെ പഠിത്തക്കാര്യം നോക്കണം, പിള്ളേരുടെ മറ്റു ചെലവുകൾ നോക്കണം, സാമ്പത്തിക പ്രശ്നം, ഇതിൻ്റെ ഇടയിൽ എങ്ങനെയാണ് ഡോക്ടറെ ഈ ഭക്ഷണം തിരഞ്ഞെടുക്കാന്ന് ചോദിച്ചാൽ നിങ്ങൾ ഇവിടെ ഭക്ഷണത്തിൽ ലാഭിക്കുന്ന രൂപ അല്ലെങ്കിൽ സാമ്പത്തിക ശേഷി എന്ന് പറയുന്നത് നിങ്ങൾ ആശുപത്രികളിൽ കൊണ്ട് കളയേണ്ട ഒരവസ്ഥ വരും പലവിധ രോഗങ്ങളായിട്ട്. അത് വരാതിരിക്കണം എന്നുണ്ടെങ്കിൽ ഭക്ഷണത്തിന്റെ ക്വാളിറ്റി പ്രധാനമായിട്ട് ശ്രദ്ധിക്കണം. ഏറ്റവും പ്രധാനമായിട്ട് നിങ്ങൾ ലീൻ പ്രോട്ടീൻസ് പ്രധാനമായിട്ടും കഴിക്കണം. ലീൻ പ്രോട്ടീൻസ് എന്ന് പറഞ്ഞാൽ ശരീരത്തിൽ എളുപ്പം ദഹിക്കുന്ന, ശരീരത്തിന്റെ മസിലുകൾക്ക് ഗുണകരമായിട്ടുള്ള പ്രോട്ടീൻ ഭക്ഷണങ്ങൾ കൂടുതൽ കഴിക്കണം. പ്രധാനമായിട്ടും ഇറച്ചി, അതായത് ചിക്കൻ നിങ്ങൾ പതിവായിട്ട് ഭക്ഷണത്തിൽ ഉപയോഗിക്കുക. ഈ തൊലി നീക്കം ചെയ്തിട്ടുള്ള ചിക്കൻ കറി വെച്ച് ഉപയോഗിക്കുന്നത് ആവശ്യത്തിനുള്ള ലീൻ പ്രോട്ടീൻ കിട്ടാൻ ഉപയോഗിക്കും. മുട്ടയുടെ വെള്ള നല്ലതാണ്. വെളുത്ത ഇറച്ചി ഉള്ള മത്സ്യങ്ങൾ, അതായത് ഇപ്പോൾ നമ്മൾ ചൂര പോലുള്ള മത്സ്യങ്ങൾ ഒഴിവാക്കിയിട്ട് നമ്മുടെ നാട്ടിൽ കിട്ടുന്ന സാധാരണ മത്സ്യങ്ങളില്ലേ, മാംസത്തിന് വെളുപ്പ് നിറമുള്ള ഇത്തരത്തിലുള്ള എല്ലാ മത്സ്യങ്ങളും ലീൻ പ്രോട്ടീനാണ്. ഇത്തരം ഭക്ഷണം ഉൾപ്പെടുത്തുക. ഇനി നിങ്ങൾ വെജിറ്റേറിയൻ ആയിക്കോട്ടെ, നിങ്ങൾ ബീൻസ്, പയറുവർഗ്ഗങ്ങൾ കൂടുതലായിട്ട് ഉൾപ്പെടുത്തുക. ബീൻസ് എന്ന് പറയുന്ന സമയത്ത് നമുക്ക് രാജ്മ പോലെ കൂടുതൽ പ്രോട്ടീൻ അടങ്ങിയിട്ടുള്ള, അതായത് വലിയ ഇനം ബീൻസുകളില്ലേ, വലിയ ഇനം ബീൻസ്, രാജ്മ എന്നൊക്കെ പറയും. ഇത്തരം ബീൻസുകൾ വാങ്ങി കറി വെച്ച് പതിവായിട്ട് കഴിക്കുക. രാജ്മയ്ക്കകത്തെല്ലാം തന്നെ 100 ഗ്രാം പയറിനകത്ത് ഏകദേശം 24-25 ഗ്രാം വരെ പ്രോട്ടീൻ അടങ്ങിയിട്ടുണ്ട്. ഇത്തരം ഭക്ഷണങ്ങൾ പതിവായിട്ട് നിങ്ങളുടെ ഫുഡിൽ ഉൾപ്പെടുത്തുക. കൂടാതെ യോഗേർട്ട്, തൈര് പതിവായിട്ട് ഡെയിലി ഒരു കപ്പ് കഴിക്കാനായിട്ട് നോക്കുക. രണ്ടാമത്തെ മാർഗം ഉറക്കമാണ്. ശരിയായിട്ട് ഉറക്കം കിട്ടുന്നത് നിങ്ങളുടെ muscle mass ബിൽഡ് ചെയ്യുന്നതിന് വലിയ തോതിൽ സഹായിക്കും. പലപ്പോഴും നിങ്ങളുടെ ശരീരത്തിൽ വരുന്ന പലവിധ ഇൻഫ്ലമേഷനുകൾ, നീർക്കെട്ടുകൾ പലപ്പോഴും നിങ്ങൾക്ക് ഈ മസിലുകൾ ശോഷിച്ചു പോകുന്നതിന്, തൂങ്ങിപ്പോകുന്നതിന് കാര്യമാകാറുണ്ട്. ആവറേജ് 7-7.5 മണിക്കൂർ ഉറക്കം നിർബന്ധമായിട്ടുണ്ടെങ്കിൽ വലിയൊരളവ് വരെ നമ്മുടെ മസിൽ മാസിനെ മെയിൻറ്റെയിൻ ചെയ്യാനും ശരീരം തൂങ്ങിപ്പോകുന്നത് ഒഴിവാക്കാനും അത് സഹായിക്കും. മൂന്നാമത്തത് വ്യായാമമാണ്. വ്യായാമം എന്ന് പറയുമ്പോൾ ഇത് കേൾക്കുന്ന പലരും വിചാരിക്കുന്നത് ഞാൻ ദിവസവും 4 കിലോമീറ്റർ നടക്കാൻ പോകുന്നുണ്ട്, ഇല്ലെങ്കിൽ ഞാൻ ആഴ്ചയിൽ ഒരു ദിവസം ഷട്ടിൽ കളിക്കാൻ പോകുന്നുണ്ട്. പോരാ. ഇതെല്ലാം എന്ന് പറയുന്നത് നമ്മൾ നടക്കുന്നത് നമ്മുടെ കാലിലെ മസിലിന് കുറച്ച് വ്യായാമം ചെയ്യുന്നുണ്ട്, നമ്മുടെ ഹൃദയത്തിലെ മസിലിനും ആരോഗ്യം നൽകുന്നുണ്ട്. അതുമാത്രം പോരാ, നമ്മുടെ കയ്യിലെ മസിലുകൾക്ക്, നമ്മുടെ ഷോൾഡർ മസിലുകൾക്ക്, ചുമലിലെ മസിലുകൾക്ക് ഇതെല്ലാം തന്നെ ആരോഗ്യം മെച്ചപ്പെടുത്തുന്നതിനും കാലിലെ മസിലുകളുടെ ആരോഗ്യം മെച്ചപ്പെടുത്തുന്നതിനും നിങ്ങൾ റെസിസ്റ്റന്റ് എക്സസൈസുകൾ ചെയ്യണം.
റെസിസ്റ്റന്റ് എക്സസൈസ് എന്ന് പറയുന്നത് നമ്മുടെ മസിലുകൾക്ക് ഏതെങ്കിലും ഒരു ഭാരം എടുത്തുകൊണ്ട് ചെയ്യുന്ന വ്യായാമമാണ്. 40 വയസ്സ് കഴിഞ്ഞവര് ശീലമില്ലാതെ ആവശ്യമില്ലാതെ വെയിറ്റ് എടുത്ത് പൊക്കാനൊക്കെ ശ്രമിച്ചു കഴിഞ്ഞാൽ നമുക്ക് സ്പ്രെയിൻ, മസിൽ ഉളുക്ക് പോലുള്ള പ്രോബ്ലംസ് വരും. അതുകൊണ്ട് നിങ്ങൾ ചെയ്യേണ്ടത് നല്ലൊരു ജിമ്മിൽ വല്ലതും നല്ലൊരു വ്യായാമം ചെയ്യുന്ന സെന്റർ, ഫിറ്റ്നസ് സെന്ററിൽ പോയിട്ട് വ്യായാമം റെഗുലറായിട്ട് 1 മണിക്കൂർ ചെയ്യാൻ നോക്കുക. 1 മണിക്കൂർ ഇല്ലെങ്കിൽ 40 മിനിറ്റെങ്കിലും വ്യായാമം ചെയ്യുക. ശരീരത്തിന്റെ ഓരോ മസിലുകളിലും വെയിറ്റ് എടുത്തുകൊണ്ട് ചെയ്യുന്ന റെസിസ്റ്റന്റ് എക്സസൈസുകളാണ് നമ്മുടെ muscle mass മെയിൻറ്റെയിൻ ചെയ്യുന്നതിന് എക്സസൈസിൽ ഏറ്റവും പ്രധാനം. നടന്നാൽ പോരാ, ഓടിയാലും പോരാ, നമ്മൾ വെറുതെ ഷട്ടിൽ പോലുള്ള കളികൾ കളിച്ചാലും പോരാ. muscle mass ബിൽഡ് ചെയ്യാനുള്ള എക്സസൈസ് നിർബന്ധമായിട്ടും ചെയ്യണം. ഇനി നിങ്ങൾ എടുക്കേണ്ട മൈക്രോ ന്യൂട്രിയൻസ് ആണ്. ഏറ്റവും പ്രധാനമായിട്ടും നിങ്ങൾ വൈറ്റമിൻ ഡി രക്തത്തിൽ കുറവാണോ എന്ന് പരിശോധിക്കണം. വൈറ്റമിൻ ഡി കുറവാണെങ്കിൽ നിങ്ങളുടെ muscle mass പെട്ടെന്ന് കുറഞ്ഞു പോകാനുള്ള സാധ്യതയുണ്ട്. അടുത്തത് സെലീനിയം, സിങ്ക്, മെഗ്നീഷ്യം പോലുള്ള ഘടകങ്ങളാണ്. സെലീനിയം കിട്ടുന്നതിന് നിങ്ങൾ അത്യാവശ്യം കടൽ മത്സ്യങ്ങൾ, അതേപോലെ മുട്ട, ബ്രസീൽ നട്ട് ദിവസവും 2 എണ്ണം കഴിക്കുന്നത് ധാരാളം സെലീനിയം ശരീരത്തിന് കിട്ടാനായിട്ട് സഹായിക്കും. മെഗ്നീഷ്യവും സെലീനിയവും എന്ന് പറയുന്നത് നിങ്ങൾ കഴിക്കുന്ന ഭക്ഷണങ്ങളും എല്ലാം നിങ്ങളുടെ മസിലിൽ എത്തുന്നതിനും ആരോഗ്യം വയ്ക്കുന്നതിനും വളരെ പ്രധാനപ്പെട്ടതാണ്. ഇവ കിട്ടുന്നതിന് വേണ്ടിയിട്ട് നമ്മുടെ മാർക്കറ്റിൽ അവൈലബിൾ ആയിട്ടുള്ള nuts, seeds, chia seeds, flax seeds, sunflower seeds, മത്തങ്ങ കുരു പോലുള്ളവ, നട്ട്സ്, ബദാം, വാൽനട്ട് പോലുള്ളവയെല്ലാം പതിവായിട്ട് ഭക്ഷണത്തിൽ ചെറിയൊരളവ് മതി കേട്ടോ, ഉൾപ്പെടുത്താനായിട്ട് നോക്കുക. ഇതും നിങ്ങളുടെ മസിലുകളുടെ മാസ് കുറഞ്ഞു പോകാതെ നിൽക്കാനായിട്ട് സഹായിക്കും. ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങൾ ശരിയായിട്ട് ശ്രദ്ധിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഉറപ്പാണ് ഒരു 55 വയസ്സായാൽ പോലും നിങ്ങൾക്ക് ചെറുപ്പം നിലനിർത്താൻ പറ്റും. കണ്ടു കഴിഞ്ഞാൽ 35 വയസ്സിന് മുകളിൽ പറയില്ല എന്ന് പറയുന്ന ഒരു അവസ്ഥയിൽ നിങ്ങൾ എത്തിക്കാൻ ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങൾ ചെയ്താൽ മതി. ഇന്ന് 40 വയസ്സ് കഴിഞ്ഞ ഒരുപാട് പേർക്ക് അനുഭവിക്കുന്ന ഒരു പ്രോബ്ലമാണിത്. പലപ്പോഴും ഈ പറഞ്ഞ ഒറ്റ കാര്യം കൊണ്ട് തന്നെ ഇവർക്ക് പലവിധ ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാകുന്നുണ്ട്. ഷുഗർ, കൊളസ്ട്രോൾ പോലെ തൈറോയിഡ്, ഫാറ്റി ലിവർ പോലുള്ള പ്രോബ്ലംസ് വരുന്നുണ്ട്. ഇതെല്ലാം മറികടക്കുന്നതിനും ഞാൻ ഈ പറഞ്ഞ കാര്യം muscle mass ബിൽഡ് ചെയ്യുന്നത് വലിയ ഒരു അളവ് വരെ സഹായിക്കുന്നുണ്ട്. എല്ലാ സുഹൃത്തുക്കളുടെയും അറിവിലേക്കായിട്ട് ഷെയർ ചെയ്യുക. ഡെഫിനറ്റ്ലി ഇത് ഉപകാരപ്പെടുമെന്ന് ഉറപ്പാണ്. വീണ്ടും മറ്റൊരു അവസരത്തിൽ മറ്റൊരു വിഷയമായി കണ്ടുമുട്ടാം. ബൈ.